ആലപ്പടമ്പ് പായത്ത് തോട്ടിൽ കുളിച്ച കുട്ടികൾക്ക് ചൊറിച്ചിലും പിണർപ്പും അനുഭവപ്പെട്ടതായി പരാതി. കുട്ടികളെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് വിധേയരാക്കി. ആലപ്പടമ്പ് കുന്നിൻ മുകളിലെ വ്യവസായ മലിനീകരണം തോടിനെ ബാധിച്ചിട്ടുണ്ടോ എന്നത് പരിശോധിക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ ആവശ്യപ്പെട്ടു.
കാങ്കോൽ ആലപ്പടമ്പ് പായ്യത്തെ തോട്ടിൽ കുളിച്ച 4 കുട്ടികൾക്കാണ് ചൊറിച്ചിലും തൊലിപ്പുറത്ത് പിണർപ്പും അനുഭവപ്പെട്ടത്. കുട്ടികളെ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് വിധേയരാക്കി. ആദ്യമാണ് ഇത്തരത്തിൽ ഒരനുഭവമെന്ന് പരിസരവാസികൾ പറയുന്നു. ധാരാളം മീനുകളും ഞണ്ടുകളും ഉണ്ടായിരുന്ന തോട്ടിൽ ഇക്കുറി ഒരൊറ്റ ജലജീവി പോലും ഇല്ലെന്നും ഇതിന്റെ കാരണം അന്വേഷിക്കണമെന്നും സമീപവാസികൾ പറയുന്നു.
ഈ വർഷം സംഭവം എല്ലാം ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളും ഞങ്ങളും എല്ലാവരും കുളിക്കുന്നത് ഈ വെള്ളത്തിൽ നിന്നാണ്. മഴക്കാലത്തിന്റെ ഇതിന്റെ പുറത്തെ കൂടെ പാറപ്പുറത്തു കൂടി വെള്ളം ഒഴുകി വന്ന് ഇതിലെ നീർച്ചാലിലേക്ക് ഒഴുകി പോകുന്ന ഒരു ചെറിയ തോടാണിത്. ഈ വർഷം ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളൊക്കെ കുളിച്ച സമയത്ത്, ഇപ്പോൾ ഒരു 4 ദിവസം മുമ്പേ കഴിഞ്ഞ ഞായറാഴ്ച കുളിച്ച സമയത്ത് എല്ലാ കുട്ടികൾക്കും വല്ലാത്ത ചൊറിച്ചിൽ അനുഭവപ്പെട്ടു. എൻ്റെ മകന് മേക്കൊക്കെ തൊലിക്കൊക്കെ പൊങ്ങി വന്ന് നല്ല ഇത് വന്നിട്ടുണ്ട്, വലിയ പൊള്ളിച്ച വന്നിട്ടുണ്ട്. ഞാനിന്ന് ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ട്. ഈ പ്രദേശത്ത് ഇതിൻ്റെ തൊട്ട് മുകളിലാണ് ഒരു ലാറ്റക്സ് കമ്പനി ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അവിടുത്തെ എല്ലാ മാലിന്യങ്ങളും ഡയറക്റ്റായിട്ട് മുകളിൽ കൂടി ഒഴുകി ഈ വഴിയിൽ കൂടെയാണ് പോകുന്നത്. അപ്പം അങ്ങനെ ഒരു സംശയം കൂടെ ഇതിൻ്റെ പിന്നിലുണ്ട്.
തോടിന് തൊട്ടുമുകളിലെ വ്യവസായ മാലിന്യങ്ങൾ കാരണമാണോ തോട്ടിൽ മീനുകൾ ഇല്ലാതായത് എന്ന കാര്യം പഠനവിധേയമാക്കണമെന്ന് പരിസ്ഥിതി പ്രവർത്തകരും ആവശ്യപ്പെടുന്നു.
ഇവിടെ ലാറ്റക്സ് കമ്പനി സ്ഥാപിച്ചതോടുകൂടി ആണ് ഈ കുട്ടികൾക്ക്, ഈ തോട്ടിനകത്ത് കുളിച്ച കുട്ടികൾക്ക് ഈ പറഞ്ഞ സ്കിൻ രോഗങ്ങൾ, പിന്നെ അലർജി രോഗങ്ങൾ വരുന്നത്. അതിനെ നമുക്ക് ഒന്നുകൂടി ബലപ്പെടുത്തുന്ന ഒരു സംശയമാണ് ഇതിനകത്ത്. ഈ തോട്ടിനകത്ത്, ഈ ചാലിനകത്ത് ഒരു മീനോ ഞണ്ടോ ഒന്നും തന്നെ കാണാനില്ല. ഈ ജീവനില്ലാത്ത ഒരു ഈ വെള്ളത്തിനകത്ത് കുളിച്ചതുകൊണ്ടാണ് ഈ കുട്ടികൾക്ക് ഈ രോഗം വന്നത് എന്നുള്ളതിൽ സംശയത്തെ ബലപ്പെടുത്തുന്നത്. ഇതിന് ആധികാരികമായൊരു ശാസ്ത്രീയമായ പഠനം നടത്തി എന്താണ് ഇതിന്റെ അടിസ്ഥാനം എന്ന് ബന്ധപ്പെട്ടവർ കണ്ടെത്തേണ്ടതാണ്.
News bureau, Payyanur.